ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചിരിക്കുകയാണ്. 8 വോട്ടോട് കൂടി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്, ഏറ്റവും കൂടുതൽ ആളുകൾ വോട്ട് ചെയ്തിരിക്കുന്നത് ശൈത്യക്കാണ്. 8 വോട്ടുകളോട് കൂടി ഒന്നാം സ്ഥാനത്ത് ശൈത്യ, 5 വോട്ടുകൾ കൂടി രഞ്ജിത്ത് രണ്ടാം സ്ഥാനത്ത്, 4 വോട്ടുകൾ വീതം 3 പേർക്ക് ലഭിച്ചിട്ടുണ്ട്. ജിസേലിനും രേണു സുധിക്കും നെവിനും, ഇവർക്ക് 3 പേർക്കും 4 വോട്ടുകളാണ് ലഭിച്ചത്. ആര്യന് 3 വോട്ട് ലഭിച്ചിട്ടുണ്ട്. 2 വോട്ടുകളുമായി തൊട്ടു പിന്നാലെ സരികയും അനുമോളുമുണ്ട്. ഒരു വോട്ട് വീതം ലഭിച്ച് ഒനിയൻ സാബു, ആദില നൂറ, അഭിലാഷ്, ബിന്നി, അക്ബർ ആൻഡ് ഷാനവാസ്. ഇത്രയും ആളുകൾക്ക് ഓരോ വോട്ട് ലഭിച്ചിട്ടുണ്ട്. വോട്ട് ഒരെണ്ണം പോലും ലഭിക്കാത്ത 4 പേരേ ഉള്ളൂ. ഒന്ന് ക്യാപ്റ്റനായ അനൂപ്, 2 രന ഫാത്തിമ, 3 RJ Binsi, 4 Sarika. ഒരാൾ കൂടി ഉണ്ട് കേട്ടോ, അപ്പാനി ശരത്തിനും വോട്ടൊന്നും ലഭിച്ചിട്ടില്ല. ഇതിലിപ്പോൾ മൊത്തം 14 പേർക്ക് വോട്ട് കിട്ടിയിട്ടുണ്ട്. 14 പേരും നോമിനേറ്റ് ആകുമോ അതെയോ വോട്ട് കൂടുതലുള്ളവർ മാത്രമാണോ നോമിനേറ്റ് ആകുന്നത് എന്ന് നമുക്ക് കണ്ടറിയാം. ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ബിഗ് ബോസിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.